നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ labassistant exam എന്ന് പറയുന്ന ഒരു കടമ്പയും കൂടെ കഴിഞ്ഞു കിട്ടിയിരിക്കുകയാണ്. അപ്പം അതെന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഞാനും എക്സാം എഴുതിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ കൊല്ലം ജില്ലയിലേക്കാണ് labassistant exam എഴുതിയത്. അപ്പൊ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നതാണ് ചോദ്യമെങ്കിൽ എൻ്റെ ഉത്തരം, നമുക്ക് ആദ്യം എക്സാം ഹാളിലിരുന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് ചെയ്ത് പോകുമ്പം ആദ്യമൊക്കെ എനിക്ക് എ കോഡായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയത്. അപ്പൊ ആദ്യമൊന്നും വലിയ വിഷമമൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് തോന്നി. ഞാൻ വെച്ചത് കട്ട് ഓഫ് കുറെ കൂടുമല്ലോ, നല്ല ഈസി ക്വസ്റ്റ്യൻസ് എന്നൊക്കെ തോന്നി. പക്ഷെ അകത്തോട്ട് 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 കയറി വന്നപ്പോഴത്തേക്ക് എക്സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കമ്പ്യൂട്ടർ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതേപോലെ സുപ്രധാന നിയമങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ സാഹിത്യം, പിന്നെ കലാ സാഹിത്യം, സംസ്കാരം, ഇതിൽ നിന്നൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് കുറച്ചധികം എന്നെ ഒന്ന് കൺഫ്യൂഷൻ അടുപ്പിച്ചു. അപ്പൊ എനിക്ക് തോന്നി ഇതൊരു ഈസി ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, ഇതൊരു ഈസി ടു മോഡറേറ്റ്, ഒരു പക്കാ ഈസി ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് ഞാൻ പറയത്തില്ല, പലർക്കും പല അഭിപ്രായമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നിയത് ഇതൊരു ഈസി ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് നമുക്ക് കണ്ണുടച്ച് പറയാൻ പറ്റത്തില്ല. കുറച്ച് കൺഫ്യൂസിങ് ഉണ്ടായിരുന്നു. അതേപോലെ ആൻസർ കീ നോക്കുമ്പോഴത്തേക്ക് കുറെ അധികം നെഗറ്റീവ് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണിത്. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മലയാളം, മാത്സ്, ഇംഗ്ലീഷ് അത്യാവശ്യം നല്ല ഈസി ആയിരുന്നു. മലയാളം, മാത്സും ഇംഗ്ലീഷും നല്ല ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിൽ ഇംഗ്ലീഷിലൊക്കെ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് PYQ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. മാത്സും അത് കണക്ക് തന്നെ. മലയാളവും ഒരു എന്താണ് കുഴപ്പമില്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് ചോദിച്ചത്. അപ്പൊ അതായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മലയാളം, മാത്സും ഇംഗ്ലീഷും പക്ക ഈസിയാന്ന് തന്നെ പറയാം. പക്ഷെ വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇപ്പം GK questions അങ്ങ് ഭയങ്കര ടഫ് എന്നല്ലേ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എക്സാം എഴുതിയവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവും. ഇപ്പൊ സുപ്രധാന നിയമങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്ക് എല്ലാത്തിൽ നിന്നും ചോദിച്ചു. വിവരാവകാശ നിയമം ചോദിച്ചു, ഉപഭോക്തൃ അവകാശം ചോദിച്ചു, അതേപോലെ തന്നെ ഏതാണ് മനുഷ്യാവകാശം ചോദിച്ചു, പോക്സോ ചോദിച്ചു, ഗാർഹിക പീഡനം ചോദിച്ചു. പോക്സോയിലൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് നല്ല കൺഫ്യൂസിങ് ആവുന്ന ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് ആയിരുന്നു കൊടുത്തിരുന്നത്. അതുപോലെ ഗാർഹിക പീഡനവും അതേപോലെ നമുക്ക് കൺഫ്യൂസിങ് ആയിരുന്നു ഓപ്ഷൻ കാണുമ്പം. പിന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമം വായിച്ചാൽ കിട്ടുന്ന ഓപ്ഷൻ വായിച്ചാൽ നമുക്ക് ആൻസർ കിട്ടുന്നതായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും അതിനെപ്പറ്റി അറിവുള്ളവർക്ക് ആൻസർ കിട്ടുന്നതാണ്. വിവരാവകാശ നിയമവും ആദ്യം ഒന്ന് കൺഫ്യൂഷൻ അടുപ്പിക്കുമെങ്കിലും ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ കമ്പ്യൂട്ടറിൽ നിന്നും കുറച്ചൊരു എന്താണ് ഡയറക്റ്റ് അല്ലാത്ത രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് എക്സലിൽ നിന്ന് അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രായോഗിക അറിവ് ടെസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കമ്പ്യൂട്ടറിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാഹിത്യത്തിൽ നിന്നും കുറച്ച് എന്താണ് പാടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. പിന്നെ കറണ്ട് അഫയേഴ്സ് 2023 ചോദിച്ചിട്ടുണ്ട്. 2023 CV Kunhiraman സാഹിത്യ പുരസ്കാരമൊക്കെ ചോദിച്ചു. പിന്നെ പറയാനുള്ളത്, പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യത്തില് പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ആദ്യം ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ labassistant ക്രാഷ് കോഴ്സ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ സൈഡിൽ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കാണുമ്പം തന്നെ. അപ്പൊ അത് തന്നെ ഒത്തിരി, അതായത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് ഈ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇന്നലെ ലാസ്റ്റായിട്ട് ഞാൻ ഒരു രാത്രി 9 മണിയോ 8:30 ആയപ്പോഴത്തേക്ക് ഒരു ഫൈനൽ ലാപ്പ് ഓഡിയോ ഇട്ടായിരുന്നു. അതിൽ നിന്ന് ഈ ഒരു രസതന്ത്ര നൊബേലില് പകുതി പുരസ്കാര തുക ലഭിച്ചത് ആരാണ്, അതൊക്കെ എടുത്തു പറഞ്ഞതാ അല്ലെ, ഡേവിഡ് ബേക്കർ. ഡേവിഡ് ബേക്കർ അതിനകത്ത് 3 പേർക്കായിരുന്നു രസതന്ത്ര Nobel. David Baker, Hassabis, John Jumper. ഞാൻ ഒരു കോഡ് വിട്ട് പറഞ്ഞു, ഒരു രസത്തിന് ഹസ്ബൻഡ് ബേക്കറിയിലേക്ക് ചാടിയെന്ന്. അതായിരുന്നു കോഡ് പറഞ്ഞത്. അല്ലെ, ബേക്കറിയിലേക്ക് ജമ്പ് ചെയ്തു, അതായിരുന്നു കോഡ്. അപ്പൊ ബേക്കറിന് മാത്രം ഒറ്റയ്ക്കൊരു കാര്യത്തിനും ബാക്കി രണ്ട് ഹസാബിസിനും ജമ്പറിനും വേറൊരു കാര്യത്തിലൂടെ ഒരുമിച്ചുമാണ് കിട്ടിയത്. അപ്പൊ ഈ ബേക്കറി വലുതല്ലേ, അപ്പൊ ബേക്കറിന്റെ ഒറ്റയ്ക്ക് ഓർത്ത് വെക്കുക. അപ്പൊ ആ ഒരു കാര്യം ചിന്തിച്ചാൽ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടുമായിരുന്നു, പുരസ്കാരത്തോടെ പകുതി ലഭിച്ച ആർക്കാന്ന്. അതൊക്കെ കണ്ടപ്പോ വലിയ സന്തോഷമായി. അതുപോലെ നിങ്ങൾക്ക് ഇന്നലെ ഞാൻ തന്ന വീഡിയോയിൽ നിന്ന് 52ാമത്തെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചു, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ എനിക്ക് വലിയ സന്തോഷമായി. അപ്പൊ ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ആൻസർ കീ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം കുറേ അധികം നെഗറ്റീവ് വരും. നമ്മൾ ശരിയാന്ന് വിചാരിച്ച് എഴുതിയ പല ക്വസ്റ്റ്യൻസും തെറ്റിപ്പോവാനായിട്ടുള്ള ഒരു ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. പിന്നെ ഇതൊരു labassistant എക്സാം ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആണ്. വേക്കൻസി അധികം ഒരുപാട് അങ്ങോട്ട് വേക്കൻസി വരാത്തൊരു പോസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പരിഗണിച്ചായിരിക്കും കട്ട് ഓഫും വരുന്നത്. അപ്പൊ കട്ട് ഓഫിനെ പറ്റി നമുക്കൊരു പ്രഡിക്ഷൻ, ഇത്ര മാർക്ക് കിട്ടിയാൽ കിട്ടുമോ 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 എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കും. സത്യം പറഞ്ഞാൽ അതിനെ പറ്റിയിട്ടൊന്നും ഒരു ധാരണയില്ല. അധികം വൈകാതെ തന്നെ psc provisional key ഇടും, ഫൈനൽ കീ ഇടും, പിന്നെ ലിസ്റ്റ് ഇടും. അപ്പൊ നമുക്കറിയാം മാർക്കൊക്കെ കിട്ടും കിട്ടത്തില്ല എന്ന്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ASM batch 2-ന്റെ കാര്യമാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ തിങ്കളാഴ്ച മുതൽ ASM batch 2 syllabus completion ആയിട്ടുള്ള ആ ഒരു റൈറ്റ് ട്രാക്കിലോട്ട് കയറുവാണ്. അപ്പം ASMന്റെ എക്സാം ഡേറ്റ് ഒക്കെ ഇന്നലെ വന്നിട്ടുണ്ട്, അറിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓഗസ്റ്റ് 2-നും ഓഗസ്റ്റ് 9-നുമാണ് എക്സാമുകൾ. ജില്ലകൾ രണ്ട് ഫേസ് ആയിട്ടാണ് നടത്തുന്നത്, ഇത്രയും ജില്ലകൾ ഒരുമിച്ച് നടത്തുന്നത് കൊണ്ട്. അപ്പം ആ ഒരു എക്സാമിന് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ സിലബസ് എങ്ങനെ ചിട്ടയോടെയും അതേപോലെ സിസ്റ്റമാറ്റിക് ആയിട്ടും പഠിക്കണമെന്ന് അറിഞ്ഞൂടാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം ആ ഒരു സിലബസിലൂടെ എക്സാമിന് മുൻപേ ആയിട്ട്. ഓക്കെ, അപ്പം ASM batch 2-ലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തിങ്കളാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കി എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ labassistant എക്സാമിനെ പറ്റിയിട്ടുള്ള റിവ്യൂ. ബാക്കി നമുക്ക് പ്രൊവിഷണൽ കീ വന്നിട്ട് നോക്കാം. എനിക്കും സംശയമുണ്ട്, എനിക്കും ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് പ്രൊവിഷണൽ കീ വരുമ്പം നോക്കാം എന്താ സംഭവിക്കുന്നതെന്നൊക്കെ. അപ്പം ഇനി പ്രൊവിഷണൽ കീ വരുമ്പം അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അപ്പം ASM ബാച്ചിന്റെ കാര്യം പറഞ്ഞത് മറക്കണ്ട. അപ്പം ജൂൺ 23-ന് നമ്മൾ ഒരു റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. 12-ാം തീയതി ഓൾറെഡി തുടങ്ങി വെച്ചു. ഇനി ജൂൺ 23-ന് നമ്മൾ ആ പഠിച്ച ടോപ്പിക്കുകൾ തന്നെ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുകയാണ് 23-ാം തീയതി മുതൽ. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.